ഒരാളും മനുഷ്യനൊന്നും ഇല്ലാത്ത സ്ഥലമല്ല. ആട് ജീവിതത്തിൽ ജീവിക്കാം. പക്ഷെ ഇവിടെ മൂപ്പർക്ക് അങ്ങനത്തെ അനുഭവമൊന്നുമില്ല കേട്ടോ. നല്ല സുഖ. ആജ് ഫുൾ ടയർഡായി, അവസ്ഥ ഫുള്ള് മെനക്കേട്. ആജ് last night you sleeping?
Yes.
ഇത് റോസ്, ഏ ഹേ റോസ്.
If you like it.
നേരായിട്ട് ഒരു വണ്ടി പോലും ഇല്ല കേട്ടാ. നമ്മളീ വണ്ടി അല്ലാതെ ഒരു മനുഷ്യരില്ല. ഞങ്ങൾ രണ്ടുപേരും ഈ വണ്ടിയും പിന്നെ ഈ റോഡും പിന്നെ ഈ ഡിസേർട്ടും ഇങ്ങനെ വിദൂരത്തോടെ ഇങ്ങനെ കാണുന്ന ഡിസേർട്ടും കുന്നുകളും ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ കാഴ്ചകൾ. റോഡ് നല്ല അടിപൊളി റോഡ് കേട്ടാ. ഭയങ്കര ടേണിങ് കേട്ടാ. ആ ഒരു വണ്ടി പോകുന്ന കാണുന്നുണ്ട്. അത് മിലിറ്ററി വണ്ടിയാണെന്ന് തോന്നുന്നല്ല കണ്ടിട്ട്. ഞങ്ങളുള്ളത് അധികം ഈ പിന്നെ ഷെയ്ക്കന്മാർ കേട്ടോ, അമീർമാർ ഷെയ്ക്കന്മാരൊക്കെ തോട്ടങ്ങളാണ് ഉള്ളത്. നമ്മ പോകുന്നതും ഏതോ ഒരു ഷെയ്ക്കിന്റെ തോട്ടത്തിലേക്കാണ് പോകുന്നുള്ളത്. അത് ഏത് ഷെയ്ക്കിന്റെ ഏത് അമീറിന്റെ തോട്ടം നമ്മൾ അവിടെ പോയിട്ടായിട്ട് നമുക്ക് കാണാം. ഏകദേശം കേട്ടോ. സോ ഫൈനൽ നമ്മൾ ഇനി പതിമൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. എന്നാ കുന്നുമേലെ എഴുതിയിട്ട് കേട്ടോ, ഊദ ഊദാ സുദൈർ, ഊദാ സുദൈർ എന്ന സ്ഥലത്തിന്റെ പേര്. നമ്മൾ ഏകദേശം എത്താൻ ഇനിയൊരു പന്ത്രണ്ട് കിലോമീറ്റർ കൂടിയേ ബാക്കിയുള്ളൂ. റോഡിന്റെ രണ്ട് സൈഡും കാണാൻ നല്ല ഭംഗിയില്ല. അത് കുന്ന് നികത്തിയിട്ടാണ് റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ. സൈഡ് നല്ല ചെത്തി മിനുക്കിയതുപോലെ ഡാൻസ് കുന്ന് കാണാൻ. വിശാലമായ റോഡും, ഒരു രക്ഷയില്ല. എത്താനേട്ടാ. ഇപ്പൊ വില്ലേജൊക്കെ കാണാൻ തുടങ്ങി, വണ്ടികളൊക്കെ കാണാൻ തുടങ്ങി. ഒരു ചെറിയൊരു വില്ലേജ് ഉണ്ട് ഇവിടെ. ഒരു എട്ട് കിലോമീറ്റർ കൂടിയുള്ളൂ. പുറത്ത് നല്ല കാലാവസ്ഥ കേട്ടോ, നല്ല കാലാവസ്ഥ, നല്ല കാറ്റും ഉണ്ട് കേട്ടോ പുറത്ത്. ചെറിയ റൗണ്ട് അബൌട്ട് ഉണ്ട്, പക്ഷേ റൗണ്ട് അബൌട്ട് നമുക്ക് ലെഫ്റ്റാണ് പോകേണ്ടത്, അതായത് നേരെയാണ് പോകേണ്ടത്, അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. ചെറിയ വില്ലേജൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഒരു പമ്പ് കാണുന്നുണ്ട്. പമ്പ് നല്ല പൂട്ടിപ്പോയ പമ്പ് കേട്ടോ, നല്ല പഴയ ബിൽഡിങ്, നല്ല പൂട്ടിപ്പോയ പമ്പ്. വീടൊന്നും ആൾ ആൾ താമസം കാര്യമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. എന്തോ ഒരു കമ്പനി ആയിട്ടുണ്ടായിരുന്നു, ഇപ്പം ആരും ഇല്ല അവിടെ, ഒരു മനുഷ്യനില്ല. അതപ്പുറമെല്ലാം തോട്ടങ്ങളുണ്ട്. അപ്പോൾ ഈത്ത ഈന്തപ്പഴ തോട്ടങ്ങളാണുള്ളത്. അപ്പോൾ ഈന്തപ്പഴത്തിന് എന്തെങ്കിലും ഒരു കമ്പനി ആയിട്ട് ആയിക്കത് പാക്കിംഗ് ആയിട്ടും ചെയ്യുന്നത്. അപ്പോൾ അതിൽ പൂട്ടിയിട്ടുള്ളത്. ഒരു വില്ലേജ് ഉണ്ട് കേട്ടോ ആ ഭാഗത്ത്. കുറേ പള്ളിയും കാര്യം വീടുകൾ എല്ലാം ഉണ്ട്. ആജി ഉറങ്ങിയാ? ഇല്ല, ആജി ഉറങ്ങിയില്ല. എന്തോ ഒരു വില്ലേജ് ഉണ്ടായതാണ് അവിടെ. എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കാണുന്നുണ്ട്, ബിൽഡിങ്ങെല്ലാം പൊളിഞ്ഞിട്ട് പഴയ എന്തോ ഒരു വില്ലേജ് ഇവിടെ ഉണ്ടായിരുന്നു. ഉണ്ടാ അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നുള്ളത്. ഇത് എവിടെയൊക്കെ കാണുന്നില്ലേ? റോഡിന്റെ മതിൽ വലിയൊരു മതിലായിരുന്നു, അത് പൊട്ടിപ്പൊളിഞ്ഞ് പിന്നെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. പഴയ അതിന് വില്ലേജ് ഉണ്ട്, അതിൻ്റെ വർഷങ്ങൾ, അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായ മതിലാണ് കാണുന്നുള്ളത്. അപ്പം അതിനകത്ത് താമസമൊക്കെ ഉണ്ടായിട്ടുണ്ട്, ബിൽഡിങ്ങൊക്കെ ഉണ്ട്, എല്ലാം പൊളിഞ്ഞ് പോയൊന്നുമില്ല, അവശിഷ്ടമൊന്നുമില്ല. അത് പുതിയ മതിലൊക്കെ വന്നിട്ട് തോട്ടങ്ങളൊക്കെ ഫുള്ള് സജ്ജീകരിച്ചിട്ടുണ്ട്. ഗേറ്റൊക്കെ കണ്ടില്ല, ഫുൾ സെക്യൂരിറ്റി ചെക്കിങ്ങിലെ ഗേറ്റും ഫുള്ള് ഷെയ്ക്കന്മാരുടെ തോട്ടം തന്നെ കേട്ടോ. എല്ലായിടത്തും ഷെയ്ക്കന്മാരുടെ തോട്ടം തന്നെ. അവിടെ അതായത് ഇതെന്തോ ഒരു സൂക്ക് പോലെ എന്തോ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഒന്നും ഓപ്പണായിട്ട് ആയിട്ടൊന്നുമില്ല. ഇതൊരു സൂക്ക് തന്നെയാണ്. പണി കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞതാണ്, പക്ഷെ ഓപ്പൺ അല്ല. പിന്നെ ബാക്കിലാണല്ലേ ഒരു വില്ലേജ്. ബാക്കിൽ എത്താനായി ഇനി ഒരു ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അൽ ഉഥാർ, അൽ അൽ ഉത്താർ എന്നാണ് സ്ഥലത്തിന് പേര്. അൽ ഉത്താർ, അൽ ഉത്താറിലേക്ക് എത്താനായി ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തും. മസറ, മസറ അല്ലേ ഫാമിലേക്ക്. അത് ഏത് ഷെയ്ഖിൻ്റെ ഫാം, ഏത് അമീറിൻ്റെ ഫാം എന്നുള്ളത് നമുക്ക് അടുത്തിട്ട് അത് ഇവിടുന്ന് റൈറ്റാന്നാണ് പോകേണ്ടത്. അത് കാണുന്ന തന്നെയാണ് അതിൽ കയറണം. ഓ, ഞാൻ ഈ വീഡിയോ എടുത്തോണ്ട് നമുക്ക് റൈറ്റ് കട്ടാക്കാൻ മറന്നു. ഇത് ഇവിടെ റൈറ്റ് ഉണ്ട്. ആ റൈറ്റ് കട്ടാക്കിയില്ലെങ്കിൽ ഈ റൈറ്റിലേക്ക് കൂടി നമുക്ക് കയറാം. ഈ റൈറ്റിലേക്ക് കൂടി കയറണമെങ്കിൽ കുറച്ച് പണിയാണ്. ഈ മസറ നമ്മൾ നമ്മ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തി. ഇതാണ് തോട്ടം. നല്ല പച്ചപ്പുള്ള തോട്ടം, നല്ല തണുപ്പുണ്ടാവും അതിനകത്ത്. താഴെ കൃഷിയുണ്ട്, മേലെ തോട്ടം. ഇത് തന്നെയാണ് ഇതിൻ്റെ ഗേറ്റ്. അല്ല, ഇതല്ല, അങ്ങോട്ടായിക്കും. ഒരാളും മനുഷ്യനൊന്നും ഇല്ലാത്ത സ്ഥലമല്ല. ഇത് വെക്കാൻ വേണ്ടി ചെറുതായ സ്ഥലം. പേര് എഴുതിയിട്ടുണ്ട് ലക്ഷ്യ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ എവിടെയാണ് ആഞ്ചി ലൊക്കേഷനിലേക്ക് എത്തി? വണ്ടിയൊന്നും കാണുന്നില്ലല്ലോ. ഇതും തന്നെ കേട്ടാ, ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ തോട്ടങ്ങൾ തന്നെയെന്ന് തോന്നുന്നു. എനിക്ക് മതിൽ കെട്ട് മതിൽ കെട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം. പക്ഷെ നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ടാ കുറച്ചും കൂടി വേണ്ട കേട്ടാ. മതിലുണ്ടില്ലേ, എത്രയോ നൂറ്റാണ്ടുകൾ മുമ്പുള്ള മതിലാന്ന്. മണ്ണ് കൊണ്ടുള്ള കെട്ടും കല്ലും മണ്ണും വെച്ചിട്ടുള്ള കെട്ടെല്ലാം പൊട്ടിയിട്ട് ഇപ്പം ഇങ്ങനെ അവശിഷ്ടങ്ങൾ മാത്രം ഇങ്ങനെ ബാക്കിയുണ്ട്. നമ്മൾ ലൊക്കേഷനിൽ എത്താൻ അതിനൊരു ഒരു കിലോമീറ്റർ കൂടിയേ ഉള്ളൂ. ആ ചെറിയൊരു വില്ലേജ് ഉണ്ട് കേട്ടോ ഇവിടെ. കടയുണ്ടാവും തോന്നുന്നു. ആ പള്ളിയൊക്കെ ഉണ്ട് അവിടെ, അത് സമാധാനമായി. പള്ളി അങ്ങ് അവിടെ ഒരു പള്ളിയുണ്ട്.
ഫുള്ള് മരുഭൂമിയല്ല, ഡിസേർട്ട് തന്നെയല്ല, ആൾതാമസമൊക്കെ ഉള്ള ഒരു വില്ലേജ് തന്നെയാണ്. ഒരുപാട് വീടുണ്ട് കേട്ടോ, വീട് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ കടയുണ്ടാവുമല്ലോ, പള്ളിയുണ്ട് അവിടെ, അതൊരു സമാധാനമായി. ഇവിടെ സ്റ്റേ ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ടത് പള്ളിയാണ്. ഓക്കെ, ഈ ലെഫ്റ്റ് സൈഡാണ് നമുക്ക് വരണം കേട്ടോ. ഈ വഴി ഭാഗത്ത് കാണുന്നതാണ് നമ്മളെ. പക്ഷെ ദിവ്യ നേരത്തെ എത്തിയിട്ടാ. ഇത് നമ്മളെ കൂടെയുള്ള ചെക്കനാ കാണുന്നത്, നേരത്തെ എത്തി.
Ito amin.
ആ അതെ, ഇതാണ്, അതാ മീൻ.
May sabi purse.
അങ്ങനെ ഏകദേശം ലൊക്കേഷനിലേക്ക് എത്തിയിട്ടാ. അങ്ങനെ ഫൈനൽ ലൊക്കേഷനിൽ എത്തി. നൂറ്റി അറുപത് കിലോമീറ്ററോളം ഡ്രൈവ് ചെയ്തിട്ട് ലൊക്കേഷനിലേക്ക് എത്തുമ്പോൾ ഇതാണ് കേട്ടോ ഇവരെ മസറിൻ്റെ. ഇവിടെ ടെൻ്റൊന്നുമല്ല കേട്ടോ, ഞാൻ കരുതി ടെൻ്റ് ആയിരിക്കും, ടെൻ്റല്ല, ഇത് കെട്ടിടമൊക്കെ ഉണ്ട്. ലൊക്കേഷൻ ഇവിടത്തേക്കാണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇനി ടെൻറ്റിലേക്കാണ് പോകുന്നത്, എവിടത്തേക്കാണ് പോകുന്നതെന്ന് അറിയില്ല. ഇവിടെ കൂടെയുള്ള മറ്റൊരു വണ്ടിയുണ്ട് അവിടെ. നല്ല കാറ്റിട്ടാ, കാറ്റച്ചാ ഒന്ന് ഒന്നൊന്നര കാറ്റാ.
Para pa-vlog.
Anti anti full ഹാപ്പിയിലുള്ളത്, Anti full ഹാപ്പിയില്.
Mag-hi ka sa vlog ni Afrikaner ba? Kanina pa ako binablog.
ഇത് റോസ് ഞാൻ വേറെ ഡ്രൈവർ മോയിൻ ഫ്രം ആസാം, രണ്ട് ഫിലിപ്പീനി. ബ്ലോഗായിക്കൊണ്ട് ഇൻസ്റ്റയും ഭയങ്കര ടിക്ടോക്കാണ്, ടിക്ടോക്കും ഇൻസ്റ്റയും. ബാക്കിയുള്ള വണ്ടിയൊന്നും എത്തിയിട്ടാ, ബാക്കിയൊക്കെ അവരൊക്കെ എത്താനുള്ള അത്ര. ഇനി ഒരു മൂന്ന് വണ്ടിയും കൂടി എത്താനുണ്ട്, മൂന്നോ നാല് വണ്ടിയായിട്ട് എത്താനുണ്ട്, അവരെത്തിയിട്ടില്ല. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ലൊരു വില്ലേജാ, തണുത്ത കാറ്റ്, നല്ല കാറ്റ്. അതിൻ്റെ വോയിസ് ക്ലിയർ ആകുന്നുണ്ടാവില്ല. ഇതിൻ്റെ അകത്തായിരിക്കും സ്റ്റേ എന്നുള്ളത് തോന്നുന്നു, അറിയില്ല. ഇതാണ് സ്ഥലത്തിൻ്റെ പേര്, മർക്കസ് അൽ ഒത്താറിസ്. അതായത് ഈ മർക്കസ്, ഇത് ഈ ബിൽഡിങ്ങിൻ്റെ ഇത് മർക്കസ് സെൻറ്റർ, ഒത്താർ മർക്കസ് സെൻറ്റർ. സ്ഥലത്തിൻ്റെ പേര് ഒത്താറിൽ ഒത്താർ ബിസുദൈർ എന്ന സ്ഥലത്തിൻ്റെ പേര്. കുറേ വില്ലകളൊക്കെ ഉണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്, കുറേ വീടും കാര്യമൊക്കെ ഉണ്ട് ആ ഭാഗത്തേക്ക്. പക്ഷെ ഒരു മനുഷ്യനെ പുറത്ത് കാണുന്നില്ല. നമ്മളൊക്കെ പള്ളിയിലുണ്ട്. ചിലപ്പോൾ ഇതൊക്കെ ഇല്ലേ ഈ റിയാദിലുള്ള ടീം തന്നെ ഇവിടെ വീട് കെട്ടിയിട്ട് ഇങ്ങനെ വെക്കേഷൻ ടൈമിനും അടിച്ച് പൊളിക്കാൻ വേണ്ടി വരുന്ന വീട് വീടൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് വെക്കും. ചെറിയ രജിസ്റ്റർ പോലെയുള്ള വീടൊക്കെ കെട്ടിയിട്ട് വെക്കും. ഇപ്പോൾ ഒരു മനുഷ്യനെ കാണുന്നില്ല. അപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നു. പിന്നെ മസറയിൽ ജോലി ചെയ്യുന്നവർ കാര്യമൊക്കെ ഉണ്ടാവും. ഇതൊക്കെ മസറ, ഇതിൻ്റെ ബാക്കിലൊക്കെ മസറ തോട്ടം. ആ ലൊക്കേഷൻ തെറ്റിച്ചിട്ടാ, ലൊക്കേഷൻ ആടത്തിന് തന്നു, പക്ഷേ അവിടെ അല്ല, ഇവിടെയാണ് കേട്ടോ, അതിനകത്താ. ഇതാണ് കേട്ടോ മസറ. അങ്ങനെ മസറിൻ്റെ അകത്തേക്ക് കയറുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ തോട്ടം.
Oh my God, Polo Beach.
Concrete road ഇവിടെയാണ് കണ്ട് പറഞ്ഞേ, ബാക്ക് സൈഡാണ് ഇതിൻ്റെ. ഇതൊരു പ്രൈവറ്റ് റിസോ റിസോർട്ടാണ് കേട്ടോ. റിസോർട്ടുണ്ട്. ഫുള്ള് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ ഫ്ലാറ്റാണ്. ഫ്ലാറ്റല്ല, റൂംസ്, ഫ്ലാറ്റ് പോലെ തന്നെ റിസോർട്ട് എന്ന് പറയാം. എല്ലാം ഇതുപോലത്തെ റൂമാണ്. വലിയൊരു ഹാളുണ്ട്, പിന്നെ ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം, ഇവിടെ ഉണ്ടെന്നോ ഒരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം, ഇവിടെ wash basin, bathroom, dining hall, dining hall, ചെറിയ കിച്ചൺ, സ്റ്റോർ റൂം. ഒന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനാണ് കേട്ടാ അങ്ങനെ പള്ളിക്ക് പോകുന്നുള്ളത്. ഇതാണ് കേട്ടോ മസറ. ഇത് ഫുള്ള് അമീർമാരെ മസറയാന്നുള്ളത്. ഇതൊരു അമീറിൻ്റെ വീട്, അതിനപ്പുറം അമീറിൻ്റെ ഒരു വലിയൊരു കോമ്പൗണ്ട് ഉണ്ട്. ഇത് താമസിക്കുന്ന അമ്മ ആദ്യം നിർത്തിയില്ലേ, ഇത് അമീറിൻ്റെ ഒരു സെൻറ്ററാണ്. നടന്ന് പള്ളിക്ക് പോകുന്നത് അവിടെ കാണുന്നൊരു പള്ളി. അവിടത്തേക്ക് വന്ന് നിസ്കരിച്ച് മഗ്‌രിബ് നിസ്കരിക്കും നിസ്കരിക്കാൻ പോകുന്നുള്ളത്. ഇതിനപ്പുറം ചെറിയൊരു വില്ലേജെല്ലാം ഉണ്ട് കേട്ടോ അതിൻ്റെ ബാക്കിൽ. വാങ്ങോട്ടാണ്. അങ്ങനെ പള്ളിയിലേക്ക് എത്തി കേട്ടോ. പള്ളി കുറേ ഉണ്ട് കേട്ടോ, അടുത്തടുത്ത് കുറേ പള്ളിയുണ്ട്, കുറേ വീടുകളുണ്ട് കേട്ടോ. പള്ളിയുണ്ട്, വീടുണ്ട്, സ്കൂളുണ്ട്. ഇവിടെ ഒരു പള്ളിയുണ്ട്. ഇതിനപ്പുറത്ത് ബാങ്ക് കൊടുക്കുമ്പോൾ എല്ലാം എത്ര പള്ളിയുണ്ടെന്ന് മനസ്സിലായത്. എല്ലാ ഭാഗത്തുനിന്നും ബാങ്ക് കേൾക്കുമ്പോൾ. ഇത് ചെറിയ പള്ളിയാണ്, പക്ഷെ അപ്പുറമുള്ളത് വലിയ പള്ളിയാണ്. അവിടെ ജുമ ജുമ ഉണ്ടാവും, ഇവിടെ ജുമ ഉണ്ടാവും തോന്നില്ല. ചെറിയ പള്ളിയാണ്, നിസ്കാര പള്ളി. അപ്പുറത്തുണ്ട്, അപ്പുറത്ത് വലിയൊരു പള്ളിയുണ്ട്. ഇത് വീടുകൾ ഇഷ്ടംപോലെ കേട്ടോ. ഇത് പഴയ വീടാണ്, ഇത് പഴയ വീട്. ആ വീട് കുറേ വർഷമായി വില്ലേജ് ആൾക്കാർ വരാൻ തുടങ്ങിയിട്ട്. പിന്നെ അങ്ങോട്ടുണ്ട് വലിയൊരു പള്ളി അങ്ങ് അപ്പുറത്ത് കാണുന്നുണ്ട്. അങ്ങ് അപ്പുറത്ത് ചെറിയൊരു മിനാരം പോലെ കാണുന്നുണ്ട്, വലിയ പള്ളിയുള്ളത്. നമുക്ക് പള്ളിയിൽ കയറാം. ആൾക്കാർ കുറവായിരിക്കും പള്ളിയിൽ, അങ്ങനെ കൂടുതൽ ആൾക്കാരൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
പള്ളിയിൽ നിന്ന് സ്കെച്ചിട്ട് ഇറങ്ങി കേട്ടാ. ബാക്കിൽ കാണുന്നുണ്ടോ പള്ളി? നിസ്കരിച്ചിട്ട് ഇറങ്ങി നിസ്കരിച്ചിട്ട് ഇറങ്ങി ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് കുറച്ച് നടക്കണം അങ്ങോട്ടേക്ക്. ഇപ്പോൾ നമ്മൾ മസാറിൻ്റെ അടുത്ത് കുറച്ച് നടക്കണം. വണ്ടി എടുത്തില്ല, കുറച്ച് നടക്കാൻ വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. നല്ല കാഴ്ചകളും കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കാൻ വെച്ചു. ഇവിടെ ഒരു ചെറിയൊരു ഗ്രൗണ്ട് ഉണ്ട്. ഗ്രൗണ്ടിൽ കുറച്ച് ആരും ഗ്രൗണ്ടിൽ ആരും കാണുന്നില്ല. ഗ്രൗണ്ടിൽ ആരും ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഇവിടെ നിന്ന് കളിക്കാമായിരുന്നു. ഫുട്ബോളൊക്കെ ഉണ്ട് അവിടെ. എന്നിട്ടാ ചെറിയ ടർഫ്, രണ്ട് രണ്ട് ബോൾ അവിടെ ഉണ്ട്. പിള്ളേർക്ക് ഇങ്ങനെ കളിച്ചിട്ട് ബോൾ അവിടെ തന്നെ വിട്ടിട്ട് പോകണ്ട. ഒരു ബോൾ ഇവിടെയുണ്ട്, ഒരെണ്ണം അവിടെയുണ്ട്. അവിടെ ഒരു വീടുണ്ടാ, നല്ല രസമല്ലേ, കോട്ട പോലെ കെട്ടിയിട്ടുണ്ടാക്കിയ വീട്. പക്ഷെ ആരും ഇല്ലാന്ന് തോന്നുന്നു. ഉണ്ട് ഉണ്ട്, അതായത് കയറുന്നുണ്ടായിരുന്നു ഡ്രൈവർ. ഡ്രൈവറായിരിക്കും ചിലപ്പോൾ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഹാരിസ്, അതായത് സെക്യൂരിറ്റി ആയിരിക്കും നോക്കി നോക്കുന്നത്. കാരണം ഇവിടെ റിയാദിൽ ഉള്ളവർ വന്നിട്ട് ഇവിടെ ഈ പിന്നെ ഇതുപോലെ വില്ലകൾ കെട്ടിയിട്ട് അവർ വെക്കേഷൻ ടൈമിൽ വന്നിട്ട് ഉല്ലസിക്കാൻ വേണ്ടിയിട്ട് വരുന്നൊരു സ്ഥലമാണിത്. അവിടെ വന്നപ്പോൾ ആ ചങ്ങായി പോയില്ലേ, ആ വീട്ടിൽ ആരും കാണുന്നില്ല, ലൈറ്റൊന്നും ഇല്ലല്ലോ മേലെ മേലെ അകത്തൊന്നും ലൈറ്റൊന്നും ഇല്ല. ആ ചങ്ങായി അകത്ത് തന്നെ പോയി, അവനകത്ത് അവന് അകത്തേക്ക് തന്നെ കയറി പോയില്ലേ. അപ്പം അതിനർത്ഥം അവിടെ ആരുമില്ല, അവനവിടെ നോക്കുന്ന സെക്യൂരിറ്റി ആയിരിക്കും. ഞാൻ കരുതി ഡ്രൈവർ ആയിരിക്കുന്നത്, പക്ഷേ ഡ്രൈവറൊന്നുമല്ല, സെക്യൂരിറ്റിയാണ്. അങ്ങനെ പള്ളിയിൽ രണ്ട് മൂന്ന് ഉണ്ടായിരുന്നു യു പിക്കാർ. അപ്പോൾ അവർക്ക് ഹാരിസന്മാർ, സെക്യൂരിറ്റിമാർ. അങ്ങനെ ശനിവാരം രാവിലെ ഇതാണ് നമ്മൾ കിടന്ന റൂം. രാവിലെ ആയി, നല്ല തണുപ്പുണ്ട് കേട്ടോ. രാവിലെ നല്ല തണുപ്പുണ്ട്, നല്ല വെയിൽ. രാത്രി നല്ല ഫുഡ് കഴിച്ചു, നല്ല നല്ല ഫുഡൊക്കെ ഉണ്ടായിരുന്നു രാത്രി. അഞ്ചാറ് പേരുണ്ടായിരുന്നു ഒന്നിച്ചിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അത് കാണുന്നില്ലേ, അത് കാണുന്നത് റിസോർട്ട്സ് ഫുള്ള് വണ്ടിയാണ്, എല്ലാം ഫുള്ള് അവർ ഫാമിലീസാണ്. ഫാമിലീസൊക്കെ വന്നിട്ട് സ്റ്റേ ചെയ്തിട്ടുള്ളത്. നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല അടി അടിപൊളി തണുപ്പ്. കാണുന്നില്ല തോട്ടം കാണുന്നില്ല, ബാക്കിൽ ബാക്കിൽ തോട്ടം കാണുന്നില്ല, ഒരുപാട് തോട്ടം തന്നെ ബാക്കിൽ. ബാക്കിൽ ആടുകൾ ഇതൊക്കെ ഉണ്ട് കേട്ടോ, കുറേ ആടുകൾ. പിന്നെ അസ്സലാമലൈക്കും. ഇതാണ് ഇവിടുത്തെ ഹാരിസ്, ഹാരിസ് മിസ്രിയാണ്, മിസ്രി സെക്യൂരിറ്റി. പിന്നെ അപ്പോൾ കുറച്ച് നേരം പോകും കേട്ടോ. കുളിച്ച് കുളിച്ചൊന്ന് ഫ്രഷാണ്, കുളിച്ച് ഫ്രഷായിട്ട് നേരെ വിടും, നേരെ റിയാദിലേക്ക്. ഇത് കുറേ ആടുകളൊക്കെ ഉണ്ട്, ആടുകൾ, കോഴികൾ, ഇതൊക്കെ ഇവരിവിടെ പിന്നെ ഫാമിലുണ്ട്. അപ്പം ആൾക്കാരിവിടെ വന്നിട്ടേറ്റ് ഇവർ പിന്നെ അപ്പം ആ ഫാമിൽ നോക്കുന്ന ആൾ ഇയാളാണ്, ഇയാളാണ് മിസ്രി അബ്ദുള്ള മെഹമ്മൂദ്. ഓക്കെ, ഇയാളാണ് ഫുള്ളെല്ലാം നോക്കുന്നത്, അതിൻ്റെ ഫുള്ള് പരിപാലിക്കുന്നത് ഇയാൾ. പിന്നെ നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. പിന്നെ മേഡത്ത് കുറേ ഫാമിലികൾ അവർ വന്ന വണ്ടിയെല്ലാം അവിടെയുണ്ട്. ഇതാണ് നമ്മളെ മോയിന്.
അപ്പോൾ നമുക്ക് ഏതായാലും ഒന്ന് ഫ്രഷ് ആയിട്ട് കാണാം. നല്ല കുളിച്ചൊന്ന് ഫ്രഷ് ആയിട്ട് കുളിച്ചിട്ട് ഫ്രഷ് ഫ്രഷ് ആയിട്ട് പോയി കാണാം. മൂപ്പര് ടയർ പഞ്ചർ, ടയർ കുറച്ച് ടയർ ടയർ ഇടാൻ വേണ്ടിയിട്ട് നോക്കി, പക്ഷെ പറ്റുന്നില്ല. ഇതിലെന്തോ നേരെ കയറുന്നില്ല. കുറേ നോക്കി. ഇനിയിപ്പോ ടയർ മാറ്റിയിട്ട് മൂപ്പരിപ്പോ അതായത് അടുത്ത് പമ്പുണ്ട്, കുറച്ച് രണ്ട് കിലോമീറ്റർ അപ്പുറം പോകണം. അവിടെ പോയിട്ട് പമ്പിൽ പോയിട്ട് പഞ്ചറെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല കാലാവസ്ഥ, നല്ല അടിപൊളി തണുപ്പുണ്ട് കേട്ടോ. ഇവരെല്ലാം ഇതെല്ലാം ഒരു Ladies തന്നെ വണ്ടി ഓട്ടി വന്നതാണ്. കുട്ടികളൊന്നും കുട്ടികളൊന്നും കൂടുതലില്ല, ഒരു മൂന്നാല് കുട്ടികൾ മാത്രമേ ഉള്ളൂ. എല്ലാം പെൺകുട്ടികൾ മാത്രം, ആൺകുട്ടികളാരുമില്ല, ആണുങ്ങളാരുമില്ല, എല്ലാം സ്ത്രീകൾ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. റിസോർട്ട് അതിനകത്ത് ഞാൻ ഇന്നലെ കാണിച്ചില്ലേ വീഡിയോയിൽ, നേരത്തെ കാണിച്ച വീഡിയോ ഇന്നലെ അല്ല, നേരത്തെ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും. അത് ഇന്നലെ എടുത്ത വീഡിയോ ആണ്. ആ വീഡിയോയിൽ കണ്ടില്ലേ ഒരു പിന്നെ വില്ലകൾ, അതിനകത്ത് കുറേ വില്ലകളുണ്ട്. ഇതിനകത്ത് ഇത് പിന്നെ ഈ ഭാഗത്ത് തന്നെ ഫുള്ള് ഷെയ്ഖന്മാർ തന്നെ അമീർമാരൊക്കെ പിന്നെ മസ്ര എന്നുള്ള തോട്ടങ്ങളാണുള്ളത്. ഇതിൻ്റെ ബാക്ക് ഇവരെ ഈ തോട്ടത്തിനകത്ത് തന്നെയാണ് ഇവരെ ആടിനെ വളർത്തുന്നുള്ളത്. പിന്നെ കോഴികൾ എല്ലാം നോക്കുന്നത് ഇയാൾ തന്നെ കേട്ടാ, ഇയാളൊറ്റയ്ക്ക് നോക്കുന്നത്. പിന്നെ ഈത്തപ്പഴം പിന്നെ അതിൻ്റെ ഇതൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി ആൾ വരും. പിന്നെ അത് പറിക്കാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പുറത്തുനിന്ന് ആൾ വരും. അപ്പോൾ ഇതാ നമുക്ക് ഒന്ന് ഫ്രഷാണ്. ബർമ്മ ഇട്ടിട്ടാന്നുള്ളത് രാത്രി ബർമ്മ ഇതെല്ലാം ഇട്ടിട്ട് കിടന്നത്. നല്ല തണുപ്പായിരുന്നു റൂമിനകത്ത്, അത്ര തണുപ്പുണ്ടായില്ല. ഇവിടെ ക്യാമറ കാര്യങ്ങളുണ്ട്, എല്ലാ ഭാഗത്തും ക്യാമറ ഉണ്ട് അല്ലേ, ക്യാമറ എല്ലാ ഭാഗത്തും ഉണ്ട്. അത് നമ്മളെ കേട്ടാ രാത്രി ഇട്ട ഡ്രസ്സായത് ബർമ്മ ഇട്ടിട്ടാ കടന്നിറങ്ങി. നല്ല തണുപ്പുണ്ട് കേട്ടോ, അടിപൊളി തണുപ്പ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. ഇതിനകത്ത് അതിനകത്ത് കാരണം രണ്ട് മൂന്ന് റൂമുണ്ട് കേട്ടാ. ഇയാളെ റൂം വേറെ, നമുക്ക് ഡ്രൈവർമാർ മൂന്നാളുണ്ടായിരുന്നു, മൂന്നാൾ കിടക്കാൻ വേണ്ടി വേറെ സെപ്പറേറ്റ് റൂമാണ്. പിന്നെ വേറെ ഇയാൾ കൂട്ടുകാരൻ വന്നിട്ടുണ്ടായിരുന്നു, മിസ്റ്റികൾ ഇന്നലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് പേരുണ്ടായിരുന്നു. എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചതാണ്. നല്ല മട്ടൻ്റെ മന്തിയായിരുന്നു, എല്ലാം ഫുൾ മട്ടനായിരുന്നു. മട്ടനും ഒരുപാട് റൈസിലായിരുന്നു, പക്ഷെ കഴിച്ച് കഴിച്ച് മടുത്തുപോയി, ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു സാധനം. ആ ഞാനൊരു ഡ്രൈവർ, അവന് ആസാമാണ്. നമുക്കേതായാലും ഒന്ന് ഫ്രഷാ ഫ്രഷാണം, കുളിച്ച് ഫ്രഷായിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം. ടയർ മാറ്റി മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നമ്മളെ ആസാമി മൊയ്നുദ്ദീൻ.
ടയർ പഞ്ചർ, ആണി കയറി വണ്ടി സ്റ്റാർട്ടാക്കി ഭയങ്കര സൗണ്ട്. അങ്ങോട്ട് കാണുന്നില്ലേ? എന്റെ ബാക്ക് ഫുള്ള് മല. ഇത് മലയാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലം കേട്ടോ. അതിന് ചുറ്റിലും മല. ഈ മലേന്റെ താഴത്തൊരു താഴ്വാരത്താണ് ഈ ഒരു വില്ലേജ് ഉള്ളത്. മലേന്റെ താഴ്വാരത്തൊരു വില്ലേജാണ്. നമുക്കേതായാലും ഈ ആട് ഫാമിലേക്ക് ഒന്ന് പോയി നോക്കാം. ആട് ഫാം, കോഴി കോഴി ഫാമൊക്കെ ഉണ്ടെന്ന് പറയില്ലേ, നമുക്ക് അവിടത്തേക്ക് ഒന്ന് പോയി നോക്കാം. ആദ്യം ഇതൊന്ന് പഞ്ചർ ഒന്ന് മാറ്റി, ടയറൊന്ന് മാറ്റട്ടെ. ഞാൻ മസ്രയിലേക്ക് പോകുന്നുണ്ട്. മസ്ര മസ്ര ആട് ഫാമിലേക്ക് പോകുന്നുള്ളത്. ഞാൻ നമ്മളെ നജീബ് കാ ആട് ആട് ജീവിതത്തിലെ നജീബ് കാ. പക്ഷെ ഇവിടെ ഇപ്പൊ അങ്ങനത്തെ അനുഭവമൊന്നുമില്ല കേട്ടോ. നല്ല സുഖ. ഇവിടെ അടുത്ത് രണ്ട് കിലോമീറ്റർ വരെ,
नाक का आवाज सुन के भाई पूरा।
രാത്രി ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ചെറിയ സിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സിറ്റി ഉണ്ട്. നമ്മൾ രാവിലെ എണീച്ച് നല്ല ഇതിൻ്റെ നല്ല വെള്ളമൊക്കെ ഫുള്ളാക്കിയിട്ടുണ്ട്. ഇതുണ്ടോ കോഴിയുണ്ടോ? താറാവ്, താറാവ്, കോഴിയല്ല, താറാവുകളൊക്കെ ഉണ്ട്. താറാവുകൾ.
ऐसा था
ഇതിനകത്ത് റിസോർട്ട്
बस।
ബത്ത് എന്നറിയില്ല, കാസർഗോഡ് ഭാഷയിൽ ബത്ത് എന്ന് പറയും. ഇവരും മുതിർ ഐസ്മേത ഇഷ്കലമത ബത്ത് ബത്ത് ആ അറബിയിലും ബത്ത് തന്നെ. അല്ല നമുക്ക് ആട് ഫാമിൽ പോകാം. നല്ല സുഖം കേട്ടോ. ഇവിടെ ഇയാൾക്ക് അങ്ങനത്തെ വലിയ ബുദ്ധിമുട്ടും കാര്യമൊന്നുമില്ല. പണ്ട് ഈ ആട് ജീവിതത്തിൽ അങ്ങനെ നജീബ് കണ്ടിട്ടുണ്ടല്ലോ. അത് ആ സമയത്ത് ഏതോ ഒരാളങ്ങനെ ചെയ്ത, അത് ആ സിനിമയിൽ തന്നെ പറയുന്നുണ്ടല്ലോ. അതായത് ഏതോ കേസിലകപ്പെട്ടിട്ട് അയാൾ നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിൽ മരുഭൂമിനകത്ത് അങ്ങനെ ആട് വളർത്തായിട്ട് ജീവിച്ചുകൊണ്ടായതാണ്. അങ്ങനെ നജീബ് ഖാനും എയർപോർട്ടിൽ നിന്ന് പൊക്കിക്കൊണ്ടതല്ലേ കാണുന്നത്. ഇയാൾ നല്ല സുഖം, ഒരു പ്രശ്നമില്ല. ഒരുപാട് ആടുകൾ, കോഴികൾ എല്ലാത്തിനും നോക്കുന്ന ഇയാളാണ്. കുളിച്ച് ഫ്രഷായിട്ടാണ് വന്നത്. നല്ല തണുത്ത വെള്ളം, കുളിച്ച് ഫ്രഷായി ഫ്രഷായിട്ടാണ് വന്നത്. ആട് ഫാം കാണാൻ വേണ്ടിയിട്ട്. ആടും ആടും കോഴി ഫാമൊക്കെ കാണാൻ വേണ്ടി കുളിച്ച് ഫ്രഷായി. നല്ല തണുപ്പിട്ടാ, നല്ല തണുത്ത വെള്ളത്തിൽ കുളിച്ചു. കാരണം ഹീറ്റർ ഉണ്ടായിരുന്നു, ഹീറ്റർ പക്ഷെ വർക്ക് ചെയ്യുന്നില്ല. അതായത് തണുത്ത വെള്ളത്തിൽ തന്നെ കുളിച്ച്. എനിക്ക് തണുത്ത വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. തണുത്ത വെള്ളം മാത്രമല്ല, തണുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ തണുത്ത വെള്ളത്തിൽ കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി. അതിലിട്ടിട്ടാ ബർമുട തന്നെ ഉള്ളത് ഇപ്പോൾ. അതിൽ മാറണം.
ചെങ്ങന്മാരെ, അപ്പോൾ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ആ ഉണ്ടാകാനെങ്കിൽ അത്ര. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ന- നല്ല നല്ല വീഡിയോ ആയിട്ട് വരും. കാരണം ഇപ്പം ഇപ്പോൾ ഞങ്ങൾ റിയാദിലേക്ക് പോകും. റിയാദിലുള്ള വീഡിയോ എടുക്കും, ചിലപ്പോൾ എടുക്കും. അതില്ലെങ്കിൽ നമ്മൾ റിയാദിൽ നിന്ന് പിന്നെ ദമാമിലേക്ക് പോകുന്ന വീഡിയോ ഉണ്ട്. നമുക്ക് റിയാദിൽ നിന്ന് ദമാമിലേക്ക് പോകുന്ന വീഡിയോ നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് പോകാം. കാരണം ദമാമിൽ നിന്ന് ഞങ്ങൾ വരുന്ന സമയത്ത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കാരണം വരുന്നത് രാത്രിയായിരുന്നു, പിന്നെ കാണാനൊന്നുമില്ലല്ലോ. ഇന്നിപ്പോൾ ദമാമിൽ നിന്ന് തി- റിയാദിൽ നിന്ന് തിരിച്ച് പോകുന്നത് ചിലപ്പോൾ പകലായിരിക്കും. പകൽ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വീഡിയോ ആയിട്ട് വരാം. നല്ല അടിപൊളി വീഡിയോ, നല്ല കാഴ്ചകളുണ്ട്. വീ- ദമാം എന്ന് ദമാമിലേക്ക് പോകുന്ന വഴികൾ നല്ല നല്ല കാഴ്ചകളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കണ്ടുകൊണ്ട് പോവാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ മൊയിൻ?
हाँ
जा रहा है। बहुत अच्छा जगह था ना, एक दिन और रुकने वाला था।
ओ भाई क्या बोलेगा ऐसा जगह।
Hadi Mama Dalal.
राधा मामा दलाल ये है रोज।
Tara di fishing if you like it. Hadi tamara maasis matahin.
ആ ഈത്തപ്പഴത്തിൻ്റെ സാധനം, ഈത്തപ്പഴം, ഈത്തപ്പഴം കൊണ്ടുണ്ടാക്കിയ. ആജ് ഫുൾ ടയർഡായി, അവസ്ഥ ഫുള്ള് മെനക്കെട്. ആജ് last night you sleeping?
Yes.